നമസ്കാരം. പാതിവില തട്ടിപ്പ് വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പല നിയമസഭാ സാമാജികരും ഉൾപ്പെടെയുള്ളവർ അതിനകത്ത് കള്ളപ്പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. ചിലതുകൂടി പറയാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രമീളാദേവി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായതോടുകൂടി Good Living Protocols Private Limited എന്ന കമ്പനിയിൽ നിന്ന് രാജിവെച്ചത് എന്തിനാണ്? കമ്പനിയുമായുള്ള ബന്ധം പൊതുജനങ്ങളിൽ നിന്ന് മറയ്ക്കാനായിരുന്നു അത് എന്നുള്ളതായിരുന്നു ആ നീക്കം. സ്ഥാനമൊഴിഞ്ഞുവെങ്കിലും തലസ്ഥാനത്ത് മകളെ നിയമിച്ച അമ്മ പ്രമീളാദേവി അടക്കം ഇപ്പോൾ മുങ്ങിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കള്ളങ്ങൾ ഓരോന്നായി പൊളിയുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ചവരെക്കുറിച്ച് അറിയേണ്ടിയിരിക്കുന്നു. പാതിവില തട്ടിപ്പ് പ്രതി അനന്തകൃഷ്ണനുമായി അടുത്ത ബന്ധമില്ല എന്നുള്ള ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള ജെ പ്രമീളാദേവിയുടെ വാദം കള്ളമെന്ന നിലപാടിലേക്ക് ക്രൈംബ്രാഞ്ച് എത്തിയിരിക്കുന്നു. ഇവർക്കെതിരെയും ഇപ്പോൾ അന്വേഷണം നീളുകയാണ്. പ്രമീളാദേവിയുടെ പ്രസ്താവനയാണ് ഇതിന് കാരണമായിരിക്കുന്നത് എന്നുള്ളതാണ്. കാഞ്ഞിരപ്പള്ളി ആനക്കൽ ആസ്ഥാനമാക്കിയിട്ട് Good Living Protocols Private Limited എന്ന കമ്പനി ഇരുവരും ചേർന്ന് രൂപീകരിച്ചതിൻ്റെ രേഖകൾ ഇപ്പോൾ പുറത്തു വന്നിരുന്നു. പൊതുപരിപാടിയിൽ കണ്ട പരിചയമേ അനന്തകൃഷ്ണനുമായിട്ട് ഉണ്ടായിരുന്നുള്ളൂ എന്നായിരുന്നു പ്രമീളാദേവിയുടെ വാദം. ആ വാദമാണ് ഇതോടുകൂടി പൊളിഞ്ഞ് പാളീസായിരിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. ഈ രേഖകൾ പുറത്തു വന്ന ശേഷം പ്രമീളാദേവി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അവരും ഒളിവിൽ പോയി എന്നുള്ളതാണ് സൂചന. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മാസം ഇരുപതിനാണ് ഈ കമ്പനി രജിസ്റ്റർ ചെയ്തത് എന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് പത്ത് വരെ പ്രമീളാദേവി ഈ കമ്പനിയുടെ ഡയറക്ടറായിരുന്നുവെന്നും കമ്പനിയുടെ തന്നെ വെബ്സൈറ്റിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പ്രമീളാദേവി രാജിവെച്ച ദിവസം മകൾ പ്രമീള ലക്ഷ്മിയെ ഡയറക്ടറാക്കി മാറ്റിയിരുന്നു. പാലായിൽ ബി ജെ പിയുടെ നിയമസഭാ സ്ഥാനാർത്ഥിയാകാനായിരുന്നു അന്നത്തെ ആ രാജി എന്ന് പറയപ്പെടുന്നത്. അനന്തകൃഷ്ണനും പ്രമീള ലക്ഷ്മിക്കും പുറമെ അമ്പാട്ട് മുകുന്ദൻ, ശോഭന എന്നീ ഡയറക്ടർമാർ കൂടി ആ കമ്പനിക്കുണ്ട് എന്നുള്ളതാണ്. ഈ അമ്പാട്ട് മുകുന്ദൻ പ്രമീളാദേവി വഴിയാണ് കമ്പനിയുടെ ഭാഗമായതാണ് എന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ പാതിവില തട്ടിപ്പിൽ പ്രമീളാദേവിയുടെ പങ്കടക്കം വളരെ കൃത്യമായി അന്വേഷിക്കേണ്ടതല്ലേ? ഇതേ പ്രമീളാദേവിയുടെ പി എ ആയിരുന്ന അനന്തകൃഷ്ണൻ എന്ന വാദങ്ങൾ കൂടി സജീവമാണ്. തൻ്റെ പക്കൽ നിന്ന് അനന്തകൃഷ്ണൻ പണം തട്ടിയെടുത്തിട്ടുണ്ട് എന്നാണ് പ്രമീളാദേവി വഴിയാണ് അനന്തകൃഷ്ണനെ പരിചയപ്പെട്ടത് എന്നുകൂടി ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ഗീതാകുമാരി അടക്കം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ തിരഞ്ഞെടുപ്പിൽ പാലായിൽ പ്രമീള nda എയുടെ സ്ഥാനാർത്ഥിയായിരുന്നപ്പോൾ രണ്ടാഴ്ചയോളം ഇയാൾ കൂടെ ഉണ്ടായിരുന്നുവെന്ന്, അനന്തകൃഷ്ണൻ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇക്കാര്യങ്ങളൊക്കെ പ്രമീള നിഷേധിച്ചിരുന്നുവെങ്കിലും പുതിയ തെളിവുകളടക്കം പുറത്തു വരികയും ചെയ്തിരിക്കുന്നു. കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് ജെ പ്രമീള ദേവി വനിതാ കമ്മീഷൻ അംഗമായിരുന്ന കാലത്ത് മുതൽ അനന്തകൃഷ്ണനുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതേ പ്രമീളാദേവി ഈ പ്രമീളാദേവി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായതോടുകൂടിയാണ് ഈ Good Living Protocols Private Limited എന്ന കമ്പനി, ആ കമ്പനിയിൽ നിന്നും ഈ പ്രമീളാദേവി രാജിവെക്കുന്നത്. പാലായിലെ സ്ഥാനാർത്ഥിയായിരുന്ന പ്രമീളാദേവി മാർച്ച് പതിനെട്ടിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതിന് മുന്നോടിയായി മാർച്ച് പത്തിനാണ് ഇവർ ഈ ഡയറക്ടർ ബോർഡ് സ്ഥാനം എന്ന് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ ഡയറക്ടർ സ്ഥാനം ഒഴിയുന്നത്. കമ്പനിയുമായിട്ടുള്ള ബന്ധം പൊതുജനങ്ങളിൽ നിന്ന് മറയ്ക്കാനായിരുന്നു ഈ നീക്കം എന്നാണ് പറയപ്പെടുന്നത്. പ്രമീളാദേവി സ്ഥാനമൊഴിഞ്ഞുവെങ്കിൽ കൂടിയും തൽസ്ഥാനത്തേക്ക് തൻ്റെ മകളെ നിയമിച്ച ശേഷമാണ് അവർ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ഗോദായിലേക്ക് പോയത് എന്നുള്ളതാണ്. നേരത്തെ ഈ കാഞ്ഞിരപ്പള്ളി ആനക്കല്ലിലെ വീടിനോട് ചേർന്നിട്ട് ഇവർ വിദ്യാർത്ഥികൾക്കായിട്ട് ഹോസ്റ്റൽ സൗകര്യം സംവിധാനങ്ങളൊക്കെ ഒരുക്കിയിരുന്നു. ഇതിനായിട്ട് പുതിയ മുറികളുമൊക്കെ പണിതീർത്തിരുന്നു. ഈ മുറികൾ തട്ടിപ്പിനായി ഉപയോഗിച്ചു എന്നാണ് സംശയിക്കുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രമീളാദേവിയുടെ പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഈ അനന്തുകൃഷ്ണനും സജീവമായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. സ്ഥാനാർത്ഥിക്കൊപ്പം മണ്ഡലത്തിലൂടെ ഉടനീളം സഞ്ചരിച്ച ഇയാൾ ജനങ്ങളുമായിട്ടുള്ള ഒരു പരിചയം സ്ഥാപിച്ച് ഈ ബന്ധം തട്ടിപ്പിനായിട്ട് ഉപയോഗിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പാതി വിലയ്ക്ക് ഇരുചക്ര വാഹനങ്ങളും ഒപ്പം തന്നെ വീട്ടുപകരണങ്ങളും നൽകുമെന്ന് വിശ്വസിപ്പിച്ച് അനന്തകൃഷ്ണൻ നടത്തിയ സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പിൽ പണം നഷ്ടപ്പെട്ടവരിൽ ബി ജെ പിയുടെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ഗീതാകുമാരി അടക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അവരുടെ പക്കൽ നിന്നും അനന്തകൃഷ്ണൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് അവരുടെ വാദം. അവർ ആരോപിക്കുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഈ വനിതാ കമ്മീഷൻ അംഗമായിരുന്ന പ്രമീളാദേവി വഴി അനന്തകൃഷ്ണനെ പരിചയപ്പെട്ടു എന്നാണ് ഗീതാകുമാരി അടക്കം വ്യക്തമാക്കുന്നത്. സ്വർണ്ണപ്പണയം വച്ചും പലരിൽ നിന്ന് ആയിട്ട് കടം വാങ്ങിയുമൊക്കെയാണ്, ഇൻഷുറൻസിൽ നിന്നൊക്കെ ലോൺ എടുത്തുമാണ്, ചിട്ടി പിടിച്ചിട്ടുമൊക്കെയാണ് അനന്തകൃഷ്ണൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നൽകിയത് എന്നുള്ള ഗീതാകുമാരിയുടെ വാദവും നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ നൽകിയ പണം തിരികെ കിട്ടാതെ വന്നതോടുകൂടിയാണ് കേസ് കൊടുത്തത് എന്ന് തന്നെയാണ് ഗീതാകുമാരി പറയുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തുവെങ്കിലും കേസിനായിട്ട് ഇതുവരെ അനന്തകൃഷ്ണൻ കോടതിയിൽ വന്നിട്ടില്ല എന്നുകൂടി ഗീതാകുമാരി വെളിപ്പെടുത്തുന്നുണ്ട്. അനന്തകൃഷ്ണൻ ചില്ലറ ആളൊന്നുമല്ല കേട്ടോ. ഈ അനന്തകൃഷ്ണനൊപ്പം യാത്ര ചെയ്യുമ്പോൾ ചെക്ക് ബുക്കും ഒക്കെ മറ്റ് രേഖകളുമൊക്കെ തന്നെ ഏൽപ്പിച്ചിരുന്നുവെന്ന് കൂടിയും അതിൽ നിന്നും ചെക്ക് കൈവശപ്പെടുത്തിയാണ് കള്ളക്കേസ് ഉണ്ടാക്കിയിരിക്കുന്നതെന്നുമാണ് അനന്തുവിൻ്റെ അഭിഭാഷകയായിട്ടുള്ള ലാലി വിൻസെൻ്റ് കോടതിയിൽ വിസ്തരിച്ചപ്പോൾ പറഞ്ഞത് എന്നുകൂടി ഗീതാകുമാരി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു വലിയ തട്ടിപ്പാണ്. ഈ തട്ടിപ്പ് സംബന്ധിച്ചുള്ള സത്യാവസ്ഥകൾ ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇവിടെ ബി ജെ പി നേതാവ് പറയുന്നത് പുതിയ പുതിയ ആൾക്കാർ ഇനിയും എത്തുന്നതാണ്. അതേസമയം ഇപ്പോൾ ചർച്ച ചെയ്യുന്ന സി എസ് ആർ തട്ടിപ്പല്ല, മറിച്ച് അതിനു മുൻപുണ്ടായ ഒരു തട്ടിപ്പാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇതാണ് ബി ജെ പി നേതാവിൻ്റെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വരുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് സംശയിക്കാം. ഒരു എസ്റ്റേറ്റും ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട ഇടപാടിനായിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നിക്ഷേപിക്കണമെന്ന നിർബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പണമിറക്കി എന്ന് പറയപ്പെടുന്നതാണ് ബി ജെ പി നേതാവ്. തൻ്റെ മകനെപ്പോലെ കരുതുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞതാണ് പ്രമീളാദേവി. ആ പ്രമീളാദേവിയാണ് അനന്തകൃഷ്ണനെ പരിചയപ്പെടുത്തി കൊടുത്തത് എന്ന് പറയപ്പെടുന്ന കെ എൻ ഗീതാകുമാരി. ആ കെ എൻ ഗുമാ ഗീതാകുമാരിയുടെ ഇരുപത്തഞ്ച് ലക്ഷം നഷ്ടപ്പെട്ടു എന്ന് പറയപ്പെടുന്നു. സംസ്ഥാനത്തുടനീളം അനന്തകൃഷ്ണനെതിരെ പോലീസിൽ പരാതി വ്യാപകമായിരിക്കുകയാണ്. എറണാകുളത്ത് മാത്രം ഏകദേശം അയ്യായിരം പേരിലേറെയാണ് പോലീസിൽ പരാതിപ്പെട്ടിരിക്കുന്നത്. ഇരുപത് കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് സംബന്ധിച്ചിട്ട് മൂവാറ്റുപുഴയിലും ഒപ്പം തന്നെ കോതമംഗലത്തുമായിട്ട് ഏകദേശം നാല് സംഘടനകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതി നൽകിയിരിക്കുന്നു. വയനാട്ടിൽ ഏകദേശം ആയിരത്തി ഇരുന്നൂറോളം പേർ കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
മാനന്തവാടി താലൂക്കിൽ ഏകദേശം ഇരുന്നൂറ് പേർ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരാതി നൽകിയിരിക്കുന്നു. കണ്ണൂരിൽ ഒരു കേസിൽ മുന്നൂറ്റി അൻപത് പേരാണ് പരാതി നൽകിയിരിക്കുന്നത്. മൂന്ന് കോടിയാണ് ഇവർക്കെല്ലാവർക്കും നഷ്ടമായിരിക്കുന്നത്. വിവിധ സംഘടനകളുടെ പിൻബലത്തോടെ ഏകദേശം രണ്ട് ലക്ഷത്തോളം പേരിൽ നിന്ന് അനന്തകൃഷ്ണൻ തട്ടിയെടുക്കപ്പെട്ട പണം, ആ പണം സമാഹരിച്ചത് എത്രത്തോളമാണ് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. കേസന്വേഷണം സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അന്വേഷണം ദ്രുതഗതിയിൽ മുന്നോട്ട് പോകുന്നു. മൂവാറ്റുപുഴ പോലീസ് ഇതിനോടകം തന്നെ അനന്തുവിൻ്റെ നാനൂറ്റി അൻപത് കോടിയുടെ ബാങ്ക് വിനിമയം പരിശോധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. രണ്ട് വർഷം കൊണ്ട് അനന്തകൃഷ്ണൻ്റെ മൂന്ന് കമ്പനി അക്കൗണ്ടുകളിലൂടെ കടന്നുപോയ തുക എന്ന് പറയപ്പെടുന്ന ഏകദേശം നാനൂറ്റി അൻപത് കോടി രൂപയാണ്. നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷൻ്റെ പേരിലായിരുന്നു ആദ്യത്തെ തട്ടിപ്പ്. ഇതിൻ്റെ കോർഡിനേറ്ററാണ് അനന്തകൃഷ്ണൻ. ഇതിൻ്റെ ആജീവനാന്ത ചെയർമാനായിട്ടുള്ള ആനന്ദ് കുമാറാണ് ആസൂത്രകൻ എന്നാണ് ഇതിൻ്റെ ഒരു സൂചനകൾ പുറത്തു വരുന്നത്. എന്താണ് സത്യാവസ്ഥ എന്നറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കണം. അപ്പോൾ ഒന്നും രണ്ടും രൂപയുടെ തട്ടിപ്പല്ല, ഒന്നോ രണ്ടോ കോടിയുടെ തട്ടിപ്പല്ല, ഇത് ആയിരം കോടിയിലേക്ക് എത്തപ്പെടുന്ന തട്ടിപ്പുകളാണ് എന്നാണ് അറിയുന്നത്. ലക്ഷക്കണക്കിന് പേർ ഈ തട്ടിപ്പിനിരയായി, ആയിരക്കണക്കിന് പേർ ഇപ്പോഴും ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ള സൂചനകൾ. ഇനിയും ഈ തട്ടിപ്പിനിരയായവരിൽ പലരും മുന്നോട്ട് വരും. ഇപ്പോൾ ഈ തട്ടിപ്പിന് കൂട്ടുനിന്നവരിൽ അത് കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാരോ ആണ് എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയിലും കൊടി കൊടി നോക്കാതെ, കൊടി വ്യത്യാസം നോക്കാതെ എല്ലാവരും ഈ പണം കൈപ്പറ്റിയിട്ടുണ്ടെന്നാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മാത്യു കുഴൽനാടനെതിരെ പറഞ്ഞ വാചകം, അദ്ദേഹം ഏഴ് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ വളരെ ശക്തമായി മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നിരുന്നു. തെളിയിക്കാൻ അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തു അനന്തകൃഷ്ണനെ. പക്ഷേ അനന്തകൃഷ്ണൻ അതോടുകൂടി മൊഴിമാറ്റി പറഞ്ഞു. അതായത് ഒരു രൂപ പോലും മാത്യു കുഴൽനാടൻ കൈപ്പറ്റിയിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിലപ്പോൾ ഇനി ആരൊക്കെ കൈപ്പറ്റി എന്ന് പറയപ്പെട്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടാകുമോ, മാറ്റമുണ്ടാകുമോ എന്നൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും നാനൂറ്റി അൻപത് കോടി രൂപയിൽ നിന്നും ചിലപ്പോൾ നാലായിരം കോടിയിലേക്ക് മറിയുന്ന വലിയ ഒരു ഹവാല ഇടപാട്, ഒരു വല്ല വലിയ കള്ളപ്പണ ഇടപാടിലേക്ക് തന്നെയാണ് അനന്തകൃഷ്ണൻ്റെ ഈ യാത്രകൾ പോകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു.